ജോസ് മോന് വേണ്ടി കണ്ണീരൊഴുക്കി കോൺഗ്രസ്. വെടക്കാക്കി തനിക്കാക്കാനുള്ള പരിശ്രമങ്ങളുമായി കളം നിറഞ്ഞ് കോൺഗ്രസ്. മാപ്രകളും മഞ്ഞ ഓൺലൈൻ ചാനലുകളും തകർത്താടുന്നു. ലക്ഷ്യം അടുത്ത നിയമസഭ. വരുന്ന അസംബ്ലി ഇലക്ഷനിൽ ഭരണം പിടിക്കണമെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ സഹായം കൂടിയേ തീരുവെന്ന തിരിച്ചറിവാണിപ്പോൾ പുതിയ തന്ത്രവുമായി കോൺഗ്രസിലെ ഒരു വിഭാഗം ഇറങ്ങിയിരിക്കുന്നത്. മധ്യ കേരളത്തിലെ 30-ഓളം സീറ്റുകളിലെ ജയപരാജയങ്ങളെ സ്വാധീനിക്കാൻ കേരള കോൺഗ്രസിന് സാധിക്കും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, എറണാകുളം, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ കേരള കോൺഗ്രസിന് ഗണ്യമായ വോട്ടുകളുണ്ട്. ചുരുങ്ങിയത് 50 നിയോജക മണ്ഡലങ്ങളിലെങ്കിലും ജയപരാജയം തീരുമാനിക്കാനുള്ള ചെറിയ വോട്ട് ബാങ്ക് കേരള കോൺഗ്രസ് എമ്മിനുണ്ട്. ജോസ് കെ മാണിയുടെ പാർട്ടിയെ യുഡിഎഫിൽ തിരിച്ചെത്തിക്കണമെന്നുള്ളത് എഐസിസി നിർദ്ദേശവും കെ സി വേണുഗോപാൽ അടങ്ങുന്ന സമിതിയുടെ തീരുമാനവുമായിരുന്നു. എന്നാൽ അടുത്ത തവണ കേരള മുഖ്യമന്ത്രിയാവുക എന്ന കെ സി വേണുഗോപാലിന്റെ നീക്കമറിഞ്ഞ വി ഡി സതീശനാണ് ആ നീക്കം പൊളിച്ചു കളഞ്ഞത്. വീക്ഷണം പത്രത്തിൽ ജോസ് കെ മാണിയെ വ്യക്തിഹത്യ ചെയ്തുകൊണ്ട് യുഡിഎഫിലേക്ക് ക്ഷണിച്ചാണ് കെ സി വേണുഗോപാലിന്റെ നീക്കം സതീശൻ പൊളിച്ചത്. ഇതുപോലെ വ്യക്തിഹത്യ നടത്തിയാൽ ഒരു കാലത്തും കേരള കോൺഗ്രസ് യുഡിഎഫുമായി സഹകരിക്കില്ല എന്ന് സതീശന് നന്നായി അറിയാം. എന്നാൽ വേണുഗോപാലിന്റെ നീക്കം പൊളിഞ്ഞത് രാഹുൽ ഗാന്ധിക്കും ഇഷ്ടമായിട്ടില്ല. നിലവിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ അവസാന വാക്ക് കെ സി വേണുഗോപാൽ തന്നെയാണല്ലോ. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് മോശമായാൽ കെപിസിസി പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ് എന്നിവരെ മാറ്റാനും എഐസിസി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് 19 സീറ്റിൽ ജയിക്കില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് സതീശനും സുധാകരനും സ്ഥാനം പോകുമെന്ന് നന്നായി അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ജോസ് കെ മാണിയെ കൂടെ കൂട്ടാനുള്ള തീരുമാനം അട്ടിമറിച്ചത്. ജോസുമായി ചർച്ച നടത്താനായി റാന്നി എംഎൽഎ പ്രമോദ് നാരായണൻ വഴി ശ്രമിക്കുവാൻ തന്റെ വിശ്വസ്തനും എംഎൽഎയുമായ സി ആർ മഹേഷിനെ ഏൽപ്പിച്ചിരുന്നു. എന്നാൽ ഈ നീക്കം മനസ്സിലാക്കിയ രമേശ് ചെന്നിത്തല വി ഡി സതീശനെ വിവരമറിയിച്ച് ആ നീക്കം പൊളിക്കുകയായിരുന്നു. കോട്ടയം മണ്ഡലത്തിലും പാലായിലും സിപിഎം കാലുവാരി എന്ന പ്രചാരണവും ഇപ്പോൾ രാജ്യസഭാ സീറ്റ് ലഭിക്കില്ല എന്ന ആശങ്കയുമാണ് ജോസ് കെ മാണി വിഭാഗത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. വേണ്ടി വന്നാൽ ജോസിന് രാജ്യസഭ നൽകിയാൽ എല്ലാം മറന്ന് യുഡിഎഫിൽ വീണ്ടും വരുമെന്ന് കെ സി വേണുഗോപാൽ വിശ്വസിക്കുന്നു. കോൺഗ്രസിന്റെ സ്വപ്നം മലർപ്പൊടിക്കാരന്റെ സ്വപ്നം പോലായി മാറുമോ എന്നറിയാൻ ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല.